അപ്പോൾ എന്താ മിൽക്കിൻ്റെ സെക്ഷനിൽ നിങ്ങൾ അവിടെ ഇത് എവിടെ ഉണ്ടാക്കുന്ന ലുലുവിൻ്റെ പാല്?
അല്ല അല്ല, ഇത് മർമ്മത്തിൻ്റെ ആണ്. മർമ്മം നമ്മൾ മിൽക്ക് അല്ല, ഇത് മർമ്മത്തിൻ്റെ മിൽക്കിൻ്റെ ആണ്.
പക്ഷെ ലുലു ആണല്ലോ.
അത് ലുലുന്ന് പ്രിന്റ് മാത്രം വെക്കണുള്ളൂ,
ആ ആ അല്ല, ലുലു ഡയറക്റ്റ് ഫാമല്ല.
ഡയറക്റ്റ് ഇതാക്കല്ല.
ആ ഓക്കെ ഓക്കെ. അല്ല, ഇത് എഴുതിക്കണ നിങ്ങൾ ഡയറക്റ്റ് മാതിരി. അപ്പം ഞാൻ വിചാരിച്ച്
അല്ല, പാക്കിങ്ങിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഇത് മർമ്മത്തിൻ്റെ സെയിം ഐറ്റമാണ്,
പാക്കിങ്. ആ അത് നിങ്ങളുടെ ഐറ്റല്ല.
റീപാക്ക് ചെയ്യണ്ടെന്നുള്ളൂ.
Happy anniversary. ആ, കൊറേ നേരമായി തിരയണം, ഇനിയിപ്പോ ഈ അറ്റത്തേക്ക് എത്തിയതാ.
ഏനുണ്ട് റീപാക്ക് ചെയ്തല്ല അറിയ.
എന്താ എന്താ പറയല്ലേ?
എന്ത് പറയാന്,
ആരാ?
ഏ
ഇവിടെ ആരോ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്.
നമ്മള് ലുലുവിന്റെ അന്വേഷിച്ച് വന്നതല്ല, നിന്നെ അന്വേഷിച്ച് വന്നതാണ്.
ഏ, എന്താ, ആരാണ്? ആരായിരിക്കും?
വൈഫ്.
ആണോ? വൈഫിന്റെ തരാള്ളൂ?
എന്തോ വണ്ടർ അടിച്ചല്ല.
ആ.
അല്ല, അവള് കുടുംബക്കാരാരോ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അല്ല, കുടുംബക്കാരാരോ വരുന്നുണ്ടെന്ന് പറഞ്ഞേനെ.
ഏ, ആരാണ്?
ആ
വൈഫോ?
വൈഫ്.
ആണോ? ഉറപ്പ്?
ഉറപ്പ്.
വേറെ ആരും തരാല്ല?
അല്ല, അവളെന്നോട് പറഞ്ഞേനെ, ആളാരോ വരുന്നുണ്ട് പറഞ്ഞു, കുടുംബക്കാരാരോ ദുബായിക്കാണ്.
ആണോ? പക്ഷെ എങ്ങനെ പ്രതീക്ഷിച്ചോ?
ഇങ്ങനല്ല.
ഇത് പ്രതീക്ഷിച്ചോ?
എങ്ങനെയുണ്ട്
ഇല്ല.
എന്തായാലും വണ്ടറായില്ലേ, ഉഷാറല്ലേ?
ആ ശരി.
നമ്മൾ കുറച്ചു നേരം കറങ്ങി നിന്ന് തരട്ടെ, കാണണ്ടേ?
ആ, ഇവിടെ റമദാൻ്റെ ഡിസ്പ്ലേ ആയിട്ട്.
ആ
അവളൊരു കുഞ്ഞു ഗിഫ്റ്റ്.
അപ്പൊ happy anniversary.
Thank you.
എത്രാമത്തെ ആനിവേഴ്സറിയാ? ആ 1 minute.
First first.
First anniversary പൊളിച്ചില്ലേ? പ്രതീക്ഷിക്കാതെ. ആ എടുത്തോ എടുത്തോ എടുത്തോ, പോയിട്ട് എടുത്തോ. ഇത് കൊടുക്കട്ടെ, ഇത് കൊടുക്കട്ടെ എന്നിട്ട്.
Thank you.
എന്താ പറയല്ലേ? ഹാപ്പി?
Happy.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിട്ടില്ല, ആരോ കുടുംബക്കാരെ മാത്രമേ വരണ്ടെന്ന് പറഞ്ഞുള്ളൂ.
അതെ.
അയ്യോ,
എന്താ പറയല്ലേ?
ഒന്നും പറയാൻ കിട്ടുന്നില്ലല്ലോ, വാക്കുകളില്ലല്ലോ ഇപ്പോ.
അല്ലേ, നമ്മള് കസ്റ്റമറോട് സംസാരിക്കുന്ന പോലെ പറഞ്ഞത്.
ശരി, ആൾക്ക് ഇതായി.
ആ, ഓക്കെ.
Okay, thank you.
അപ്പോൾ ഓക്കെ, ഇൻഷാ എന്തായാലും
ഹാപ്പി.
Happy.
Happy ആനിവേഴ്സറി.
അത് മതി.
Okay, എന്നാ ഹാപ്പിയാണ്.
happy അല്ലേ എന്തായാലും? എവിടെ നാട്ടിലെവിടെ?
ഞാൻ മലപ്പുറം വണ്ടൂർ.
മലപ്പുറം.
ഉം.
ഫീലിംഗ് ആയോ?
ഫീലിംഗ് അല്ല, എന്താ ഒരു കാളല.
എന്താ വയറ് കാളില്ലേ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോ?
ആ കസ്റ്റമർ
കസ്റ്റമറാന്ന് ആ ഒറിജിനൽ കസ്റ്റമറാന്ന് വിചാരിച്ച്.
ആയിട്ടുള്ള കരുതിയോ?
നമ്മൾ ഒറിജിനൽ കസ്റ്റമർ തന്നെയാണ്. ഒരു ചിപ്സ് എടുത്തു കൊടുക്കും. എന്തായാലും നാട് പട്ടാമ്പി.
നാട്ടിലോടെ ആ
നിങ്ങളവിടെ വണ്ടൂര്.
ഞങ്ങൾ വണ്ടൂര്, നിലമ്പൂർ ഭാഗം.
ആ ഇൻഷാ ഞങ്ങൾ പോട്ടെന്നാ.
എന്നാ ഓക്കെ.
എന്തായാലും വൈഫിനോട് thanks പറഞ്ഞേ.
പിന്നെന്താ.
ഇതുമാതിരി ഒരു അത് ഒന്ന് ഇതാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സർപ്രൈസ് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ദുബായിൽ കുടുംബക്കാരെ ഇതിനു മുമ്പ് ആരും പറഞ്ഞിരുന്നു, ഇതിനു മുമ്പ് ഇങ്ങനെ വരും.
ആ ആ
ലൊക്കേഷനൊക്കെ വിട്ട് എപ്പോഴാണ് ഡ്യൂട്ടിക്ക് പോണൊക്കെ ചോദിച്ചത് എന്നോട്.
ഇതിനാന്ന് അറിഞ്ഞത്.
ഇങ്ങനെ അറിയില്ല.
ഓക്കെ എന്നാ ഇൻഷാല്ലാ. അപ്പൊ ഓക്കെ എന്നാ, ശരി എന്നാ, കാണാം.
ഓക്കെ, കാണാം.
അസ്സലാമു അലൈക്കും.
മനസ്സിലാ.
ശരി എന്നാ, അതെ.
ഇതാ ലുലു മറിയത്തിന് തന്നെയാണ്.